ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്നിട്ടല്ല കേട്ടോ വീഡിയോ എടുക്കണത്, നമ്മൾ പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് നല്ല സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളുകളില്ലേ, സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്ക് ബാങ്കിളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള താലികളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണണില്ലേ, അതേ സെയിം മോഡലാണ് കേട്ടോ വരുന്നത്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. അതായത് എല്ലാവരും ചോദിക്കാറുണ്ട് 10 മണി കഴിഞ്ഞിട്ട് പേളിൻ്റെ മണി ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ ഗോൾഡിൻ്റെ മണിയും വരാറുണ്ട് കേട്ടോ. അപ്പോൾ പേളിൻ്റെ മൊത്തമായിട്ടുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് വന്നേക്കണത് പേളിൽ മൊത്തം മണികൾ വന്നിട്ടുള്ള കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഹാങ്ങിങ് ആയിട്ടുള്ള ഗോൾഡ് മുത്ത് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഗ്രീനും വൈറ്റാണ് കേട്ടോ സ്റ്റഡിൻ്റെ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഗ്രീനൊക്കെ നമ്മുടെ കയ്യിൽ അധികം അങ്ങനെ സ്റ്റോക്കിൽ വരാറില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ മേടിക്കാൻ നോക്കുക. അതായത് പെട്ടെന്ന് ലിമിറ്റഡ് സ്റ്റോക്ക് ആവട്ടോ, ഇതുപോലത്തെ വരാത്ത കളറൊക്കെ പെട്ടെന്ന് വരുമ്പോഴേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ച സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ നേരത്തെ ഗോൾഡിൻ്റെ ഹാങ്ങിങ് ഉള്ള മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലത്തെ മോഡലല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി ചെറിയ ഒതുങ്ങിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലൂവും വൈറ്റും കളർ കോമ്പിനേഷനിൽ വന്ന അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ചീവീടിൻ്റെ സൗണ്ട് വരുന്നുണ്ടാവില്ലേ, ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് സഹകരിച്ചോളൂ കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഓം എന്ന് എഴുതിയിട്ടുള്ള താലിയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരിശിൻ്റെ താലിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. കുറേ പേരെ ഇങ്ങനത്തെ മോഡലുകൾ ചോദിക്കണം. അപ്പോൾ നമ്മളതിലത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലിയാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ താലി വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഓം എന്ന് എഴുതിയിട്ടുള്ള താലിയാണ് കേട്ടോ വന്നേക്കണത്. ശംഖിൻ്റെ താലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. ക്രിസ്റ്റലിൻ്റെ ഹാങ്ങിങ് മോഡൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് പോകുമ്പോൾ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം ഒരു 6 പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളുള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഇറക്കത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള റൂബിയുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. വലിപ്പത്തിൽ അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. അത്ര ഒതുങ്ങിയിട്ടുള്ള ഒരു സൈസല്ല കേട്ടോ വരുന്നത്. ഇപ്പോൾ നമ്മൾ എങ്ങനെയാണോ വീഡിയോയിൽ കാണുന്നത് അത്രയും സൈസിലാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ തന്നെ സെയിം സൈസ് കുറവിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഒതുക്കത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ഷേപ്പിൽ നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചെറിയൊരു താലിയാണ് കേട്ടോ വന്നേക്കണത്. ഒരു ഡിസൈനും വരാത്ത പ്ലെയിൻ ആയിട്ടുള്ള താലിയാണ് കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓഫറുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ മുടങ്ങാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.